Vachanam Thiruvachanam.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വചനത്തിനനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കണമേ. ഞങ്ങളുടെ വിളിയും ദൗത്യവും എന്താണെന്ന് തിരിച്ചറിഞ്ഞ് വിളിക്കനുസൃതമായൊരു ജീവിതം നയിച്ച് വിളിച്ചവനോട് വിശ്വസ്തത പുലർത്തി തിരഞ്ഞെടുക്കപ്പെട്ട നിന്റെ രാജ്യത്തിൽ എത്തിച്ചേരാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോയെ വളർത്തിയ അമ്മ ഞങ്ങളെയും ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ വളർത്തണമേ. പ്രിയ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ മനസ്സുകളെ ഭാരപ്പെടുത്തുന്ന ഒരു ചിന്തയുണ്ട്. എന്തുകൊണ്ടാണ് വിശുദ്ധിയുടെ മേഖലയിൽ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്? വിശുദ്ധിയിൽ ജീവിക്കാൻ ചിലരൊക്കെ വിളിക്കപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ജീവിക്കാതെ പോകുന്നത്? അപ്പോൾ വിശുദ്ധിക്ക് എതിരായിട്ട് ജീവിക്കുന്നു എന്ന് തോന്നുമ്പോൾ തോന്നുന്നവരെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ചകളും ഒരുപാട് നമ്മുടേതായ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ്. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം നമ്മൾ എന്തൊക്കെയാണ് പറയുന്നതെന്നും കാണുന്നതും കേൾക്കുന്നതും ഒക്കെ. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്, എന്താണ് വിശുദ്ധി, ആരാണ് വിശുദ്ധിയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവർ, അതൊന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അതിലേക്കൊന്ന് ഒരു ഒരു ആത്മശോധനയിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധ തോമസ് അക്വിനസ് ഇങ്ങനെ പഠിപ്പിക്കുന്നു: മാമുദിസ വഴി പിശാചിനെയും അവൻ്റെ ആഡംബരങ്ങളെയും പരിത്യജിച്ചു കൊള്ളാമെന്ന് നാം വ്രതം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ പറയാം, മാമുദിസ വഴി പിശാചിനെയും അവൻ്റെ ആഡംബരങ്ങളെയും പരിത്യജിച്ചു കൊള്ളാമെന്ന് നാം വ്രതം ചെയ്യുന്നു. അപ്പോൾ വിശുദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില കാറ്റഗറികളുണ്ട്. ഇന്നവരൊക്കെ വിശുദ്ധരാകണം, അവരൊക്കെ വിശുദ്ധരാകണം. പക്ഷെ ഞങ്ങളെ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരൊന്നുമല്ല. ഞങ്ങൾക്ക് ഞങ്ങൾ ഈ കുടുംബജീവിതം, ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ, ഇതിനിടയിൽ വിശുദ്ധിക്ക് ജീ വിശുദ്ധിയോടെ ജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഞങ്ങൾ അത് ഞങ്ങളുടെ ദൗത്യമല്ല എന്നാണ് പൊതുവേ നമ്മുടെയൊക്കെ ധാരണ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഈ വചനഭാഗം ഒന്ന് വ്യാഖ്യാനിക്കുക, ഒന്ന് ധ്യാനിക്കുക.
തോമസ് അക്വീനസിന്റെ പ്രബോധനം പഠിപ്പീര് ഇങ്ങനെയാണ്: മാമോദിസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും അവൻ വ്രതം ചെയ്യുന്നത് പിശാചിനെയും അവൻ്റെ ആഡംബരങ്ങളെയും പരിത്യജിച്ചു കൊള്ളാമെന്നാണ്. വിശുദ്ധ അഗസ്റ്റ്യൻ പഠിപ്പിക്കുന്നു, ഈ വ്രതം, ഈ മാമോദിസ വ്രതം അത് ശ്രേഷ്ഠവും നിത്യരക്ഷയ്ക്ക് അപരിത്യാജ്യവുമാണ്. മാമോദിസ എന്ന് പറയുന്ന വ്രതം നിത്യരക്ഷയ്ക്ക് അപരിത്യാജ്യമാണ്. അത് കൂടിയേ പറ്റൂ, ഈ വ്രതം പാലിച്ചേ പറ്റൂ. എന്നിട്ട് പഠിപ്പിക്കുന്നു, എല്ലാ അസന്മാർഗികതയുടെയും നിത്യനാശത്തിൻ്റെയും മൂല കാരണം ഈ വ്രതം വിസ്മരിക്കുന്നതും അതിനോട് നിസ്സംഗത പുലർത്തുന്നതുമാണ്. എല്ലാ അസന്മാർഗികതയുടെയും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ജീവിത അന്തസ്സല്ല പ്രധാനപ്പെട്ടത്. ഒരു വൈദികനാവട്ടെ, സമർപ്പിതയാവട്ടെ, കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാവട്ടെ, ഏകസ്ഥ ജീവിതം നയിക്കുന്ന വ്യക്തിയാകട്ടെ, നമ്മുടെ പ്രൊഫഷണൽ ലെവൽ, അതായത് ജോലി മേഖലകൾ ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, ഞാനും നീയും മാമോദിസ വ്രതം സ്വീകരിച്ച വ്യക്തിയാണോ വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ വ്രതബദ്ധ ജീവിതം നയിക്കാനാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ടത്. ഈ വ്രതം ലംഘിക്കുന്നത് കൊണ്ടാണ്, ഈ മാമോദിസയിലെടുത്ത വ്രതം ലംഘിക്കപ്പെടുന്നത് കൊണ്ടാണ് എല്ലാവിധ അസന്മാർഗികതകളും സംഭവിക്കുന്നതെന്ന് വിശുദ്ധ അഗസ്റ്റ്യൻ പഠിപ്പിക്കുകയാണ്. എന്താണ് മാമോദിസയിൽ സംഭവിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ മാമോദിസകളിലേക്ക് നോക്കിയാൽ, ഞാൻ മാമോദിസ സ്വീകരിച്ചതിനെക്കുറിച്ച് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ഞാൻ ഒരുപാട് പേരുടെ മാമോദിസ കൂടിയിട്ടുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരും നമ്മുടെ മാമോദിസയെക്കുറിച്ച് നമുക്ക് ഓർമ്മയില്ലെങ്കിലും നമ്മൾ ഒരുപാട് പേരെ മാമോദിസ മുക്കിയവരാണ്, തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ഒക്കെ ആയിട്ടുള്ളവരാണ്. അപ്പോൾ എന്താണ് മാമോദിസയിൽ സംഭവിക്കുന്നത്? ഒരു അർത്ഥിനിയെ കൊണ്ടുവന്ന് നമ്മുടെ പള്ളിവാതിക്കൽ കൊണ്ടുവന്ന് ആനവാതിക്കലിൻ്റെ മുമ്പ് പുറത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് തലതൊട്ടപ്പനും തലതൊട്ടമ്മയോടും അച്ഛൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ആ തലതൊട്ടപ്പനോടും തലതൊട്ടമ്മയോടും അല്ല ചോദിക്കുന്നതെന്ന് ഈ മാമോദിസ സ്വീകരിച്ച എല്ലാവർക്കും അറിയാം, വിശ്വാസികളായിട്ടുള്ള സകലർക്കും അറിയാം. അതുകൊണ്ട് അവരെ ഉദ്ദേശിച്ചാണ് ഞാനിത് പറയുക. എന്താണ് പറയുക? അച്ഛൻ്റെ ചോദ്യം ഇതാണ്: പാവവും പാപ സാഹചര്യങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ട് തലതൊട്ടപ്പനും തലതൊട്ടമ്മയും പറയും, ഞാൻ ഉപേക്ഷിക്കുന്നു. പിശാചിനെ അവൻ്റെ ആഡംബരങ്ങളോടും എല്ലാവിധ പ്രവർത്തനങ്ങളോടും കൂടെ നീ ഉപേക്ഷിക്കുന്നുവോ? അപ്പൊ എന്താണ് കുഞ്ഞിന് വേണ്ടിയിട്ട് തലതൊട്ടപ്പനും തലതൊട്ടമ്മയും പറയും, ഞാൻ ഉപേക്ഷിക്കുന്നു.
പിശാചിനെ നീ ഉപേക്ഷിക്കുന്നുവോ? ഞാൻ ഉപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയും അത് മാതാപിതാക്കളല്ലേ, കുഞ്ഞിന് അറിവില്ലാത്ത സമയത്തല്ലേ, കുഞ്ഞല്ലല്ലോ പറഞ്ഞേ. അപ്പോൾ ഒരു ചോദ്യം നമ്മൾ വിസ്മരിക്കാതെ വിസ്മരിച്ചു പോകരുതൊരു ചോദ്യം. തല തൊട്ടവനും തലതൊട്ടമ്മയും എന്നത് മാറ്റി നിർത്തിയാൽ അപ്പനും അമ്മയും ഒരു കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നത് കുഞ്ഞിന് അറിവുള്ളപ്പോഴല്ലല്ലോ. അമ്മ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോഴല്ല കൈ കുഞ്ഞിന് നമ്മൾ ഭക്ഷണം കൊടുത്തത്. പ്രസവിച്ച് കിടക്കുന്ന അമ്മ തൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് കുഞ്ഞിന് അമ്മ എനിക്ക് പാല് താന്ന് പറഞ്ഞിട്ടല്ല, ചോദിച്ചിട്ടല്ല. അപ്പോൾ നമുക്കറിയാം കുഞ്ഞിന് ഭൗതികമായ കാര്യങ്ങൾ, അതിൻ്റെ അതിൻ്റെ ആവശ്യം, ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പനും അമ്മയും സാധിച്ചു കൊടുക്കുന്നത് കുഞ്ഞ് ആവശ്യപ്പെട്ടിട്ടല്ല, ആ കുഞ്ഞിനത് വേണമെന്നറിയാവുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ആത്മീയ ജീവിതത്തിലും കുഞ്ഞിന് വിശ്വാസത്തിൻ്റെ വിത്ത് കുഞ്ഞിൽ വിതയ്ക്കുന്നത് കുഞ്ഞിന് അറിവ് വന്നിട്ട് കുഞ്ഞിന് ബോധപൂർവം കുഞ്ഞ് വേണോ വേണ്ടെന്ന് വെച്ചിട്ടല്ല. അങ്ങനെ വേണോ വേണ്ട വെച്ചിട്ടാണ് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ പല കുഞ്ഞുങ്ങളും ഇന്ന് ലോകത്ത് ജീവിക്കില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വിശ്വാസം അതിനേക്കാൾ എത്രയോ പ്രധാനപ്പെട്ടതാണ്. വളരെ ശൈശവത്തിൽ തന്നെ ആറും ഏഴും അതായിരുന്നു ശരി. സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നും ഈ കാലഘട്ടത്തിലും മാമോദിസ ആഡംബരമായും ആഘോഷമായും മുക്കാൻ കാത്തിരിക്കേണ്ട ഒന്നല്ല. അത് ആറോ ഏഴോ ദിവസം ആകുമ്പോൾ കുഞ്ഞിനെ പള്ളിയിൽ കൊണ്ടുപോയി മാമോദിസ കൊടുത്താൽ ഏറ്റവും നല്ലത് അതാണ്. എത്ര കുഞ്ഞിലെ വിശ്വാസത്തിൻ്റെ വിത്ത് കുഞ്ഞിൽ പാകുന്നുവോ ആ കുഞ്ഞ് അത്രമാത്രം ശക്തമായിരിക്കും കുഞ്ഞിൻ്റെ വിശ്വാസം. ഇത് തിന്മയുടേതായ എല്ലാ വിത്തുകളും വീ പാകിക്കഴിഞ്ഞ് തിന്മ ഇങ്ങനെ തഴച്ച് വളരുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ വിത്ത് കൊണ്ടുപോയി കുഞ്ഞിൻ്റെ ഉള്ളിലേക്ക് നിക്ഷേപിക്കുന്നത്. അത് ഈ കാലഘട്ടത്തിൽ. പ്രിയപ്പെട്ടവരെ, ഈ മാമോദിസയില് തലതൊട്ടപ്പനും തലതൊട്ടമ്മയും കുഞ്ഞിനു വേണ്ടി പറയുന്നു, ഞാൻ വിശ്വസി വിശ്വസിക്കുന്നു, ഉപേക്ഷിക്കാം, മാമോദിസ പിശാചിനെ അവൻ്റെ ആഡംബരങ്ങളെയും പരിത്യജിക്കുന്നു. ഇത് നമ്മൾ ഏറ്റു പറയുന്നതാണ്. എന്നിട്ട് ഏറ്റു പറഞ്ഞതിന് ശേഷമാണ് ഈ കുഞ്ഞിനെ പള്ളിക്കകത്തേക്ക് കൊണ്ടുവരുന്നതും പിന്നീട് അതിനെ മാമോദിസ ജലം കൊണ്ട് കുഞ്ഞിനെ മുക്കുന്നതുമൊക്കെ, ജലം തലയിൽ തളിക്കുന്നതും കുഞ്ഞിനെ മുദ്ര കൊടുക്കുന്നതും മുദ്ര കുത്തുന്നതും. മാമോദിസ ഒരു മുദ്രയാണ്. അപ്പോൾ നമ്മളെ വിശുദ്ധ ആത്മാക്കൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, മാമോദിസ വ്രതം ലംഘിക്കപ്പെടുന്നത് കൊണ്ട് ആണ് എല്ലാവിധ അസന്മാർഗീയതയും ഉണ്ടാകുന്നതെന്ന്. വിശുദ്ധ നമ്മുടെ ലൂയിസ് the ഡെബോനർ എന്ന് പറയുന്ന ഒരു രാജാവ് സെൻസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൗൺസിൽ വിളിച്ചുകൂട്ടി. അദ്ദേഹം ഈ ഭക്തനായിരുന്ന വിശ്വാസിയായിരുന്ന വിശ്വാസത്തിൽ ജനങ്ങളെ നയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന രാജാവ് അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് നടമാടുന്ന തിന്മകളുടെ പുറകിലെ ശക്തി, അതിൻ്റെ കാരണം എന്താണെന്ന് ഒന്ന് കണ്ടെത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. എന്നിട്ട് സെൻസ് എന്ന സ്ഥലത്ത് ഒരു കൗൺസിൽ വിളിച്ചു കൂട്ടി ഇങ്ങനെ തൻ്റെ രാജ്യത്തുള്ള ജനങ്ങളെ ഒന്ന് കണ്ടെത്തുക, അവരുടെ ഇടയിൽ ഈ തിന്മ ഇതുപോലെ നടമാടാൻ കാരണം എന്താണെന്ന് കണ്ടെത്തണം. ഇതായിരുന്നു ദൗത്യം.
അങ്ങനെ പ്രജകൾ പോയി ആളുകളെ കണ്ട് ജനത്തെ കണ്ടു, സംസാരിച്ചു. അവർ അതിന് ഉത്തരം കൊടുത്തു. രാജാവ് വീണ്ടും ഇവരെ വിളിച്ചു കൂട്ടിയപ്പോൾ ഇവർക്ക് രാജാവിന് കിട്ടിയ ഉത്തരം ഇതാണ്. അവർ പറഞ്ഞ ഇതാണ്: ഇത് എല്ലാ പ്രസ്തുത ക്രമക്കേടുകളുടെ പ്രധാന കാരണം ജ്ഞാനസ്നാന വ്രതങ്ങളുടെ തുടർച്ചയായ മറവിയും അവയെപ്പറ്റിയുള്ള അജ്ഞതയുമാണ്. ജ്ഞാനസ്നാന വ്രതത്തെക്കുറിച്ചുള്ള മറവിയും അതിലേറ്റെടുത്ത വ്രതത്തെക്കുറിച്ചുള്ള അജ്ഞതയുമാണ് ക്രൈസ്തവരുടെ ഇടയിൽ ഇത്രമാത്രം തിന്മ നടമാടുന്നതെന്ന് തെന്ത്രോസ് സൂനഹദോസിലെ പിതാക്കന്മാർ രചിച്ച വേദോപദേശ വേദോപദേശത്തിൽ ഇടവക വൈദികരോട് ഒരു വലിയ കാര്യം പറയുന്നുണ്ട്. അതിതാണ്: തങ്ങളുടെ നാഥനും രക്ഷകനുമായ ക്രിസ്തുവിന് അടിമകളെ പോലെ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നത് ഏറ്റവും യുക്തമാണെന്ന് വൈദികർ വിശ്വാസികളെ ഗ്രഹിപ്പിക്കണം. തങ്ങളുടെ നാഥനും രക്ഷകനുമായ ക്രിസ്തുവിന് അടിമകളെ പോലെ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നത് ഏറ്റവും യുക്തമാണെന്ന് വൈദികർ വിശ്വാസികളെ ഗ്രഹിപ്പിക്കണം. അടിമ എന്ന വാക്ക് കേട്ടപ്പോൾ തന്നെ ചിലരുടെയൊക്കെ മനസ്സിൽ നമ്മുടെ മനസ്സിലുള്ള ചില അടിമത്തത്തെക്കുറിച്ചും അടിമകളെക്കുറിച്ചും ഒക്കെയുള്ള ചിന്തകൾ കടന്നു പോയിട്ടുണ്ടാകും. അടിമത്തത്തിന്റെ കാലത്തെക്കുറിച്ചൊക്കെയുള്ള ചിന്തകൾ. ആ ഒരു അടിമത്തത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലേക്ക് വരേണ്ട കാര്യമില്ല. കാരണം ഇവിടെ അടിമ എന്ന് ഉദ്ദേശിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞ ഒരു അടിമത്തത്തെക്കുറിച്ച് കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണ്? ഈശോ പറഞ്ഞു, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്. അപ്പോൾ ഒരാൾ പാപം ചെയ്യുമ്പോൾ പാപത്തിന്റെ അടിമയാകുന്നെങ്കിൽ നന്മ ചെയ്യുമ്പോൾ നന്മയുടെ അടിമയാകണമല്ലോ. അപ്പോൾ പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാകുന്നു എന്ന് പറഞ്ഞാൽ പാപം പിശാചിൽ നിന്ന് വരുന്നത് കൊണ്ട് അത് തിന്മയുടെ സാത്താന്റെ അടിമയാകുന്നു. പാപം ചെയ്യുന്ന മനുഷ്യൻ പിശാചിന്റെ അടിമയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിനക്ക് ആരുടെ യജമാനത്വമാണ് ആവശ്യമുള്ളത്? നീ ആരുടെ അടിമയാകാനാണ് ഇഷ്ടപ്പെടുന്നത്? ദൈവത്തിന്റെ അടിമയാകാനാണോ പിശാചിന്റെ അടിമയാകാനാണോ? ഇതൊരു തെരഞ്ഞെടുപ്പാണ്. ദൈവത്തിന്റെ അടിമയാകാൻ ആഗ്രഹിക്കുന്നവൻ ദൈവത്തിന് തന്നെ തന്നെ അടിപ്പെടുത്തിയിട്ട് പറയണം, ദൈവമേ, പാവവും പാപ സാഹചര്യങ്ങളും ഞാൻ നിന്നെ ഉപ ഞാൻ ഉപേക്ഷിക്കുന്നു, എന്നിട്ട് നിന്നെ നാഥനും രക്ഷകനുമായി ഞാൻ ഏറ്റുപറയുന്നു. അങ്ങനെ ദൈവത്തെ നാഥനായി, രക്ഷകനായി, കർത്താവായി, മിശിഹായായി സ്വീകരിക്കുമ്പോൾ അവൻ്റെ മേലുള്ള സകല ഉത്തരവാദിത്വവും ദൈവം ഏറ്റെടുക്കും. ചിലർ പാപത്തിൻ്റെ അടിമത്തം പേറുമ്പോൾ അവർ ചിലർ പാപത്തിന് അടിമ വെക്കും, പിശാചിന് അടിമ വെക്കും, എന്നിട്ട് പിശാചിൻ്റെ കൂടെ നടക്കും. അപ്പോൾ ഇവിടെ ദൈവജനത്തെ ഇടയന്മാർ ഉദ്ബോധിപ്പിക്കണം. എന്താണ് ഉദ്ബോധിപ്പിക്കേണ്ടത്? തങ്ങളുടെ നാഥനും രക്ഷകനുമായ ക്രിസ്തുവിന് അടിമകളെ പോലെ തങ്ങളെ തന്നെ സമർപ്പിക്കണം. അത് നല്ലതാണ്. അപ്പോൾ പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് നമ്മൾ വിടുതൽ പ്രാപിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഈ പാപത്തിന്റെ അടിമത്തം പേറുന്നത്? വിശുദ്ധി നഷ്ടപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്? പ്രധാന കാരണം ഈ മാമോദിസ വ്രതത്തെക്കുറിച്ചുള്ള അജ്ഞതയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ചില സങ്കല്പങ്ങളുണ്ട്. വിശ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർ വൈദികരുടെ ഗണത്തിലേക്ക് നമ്മൾ നോക്കും. വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരെ സമർപ്പിതരുടെ ഗണത്തിൽ നമ്മൾ നോക്കും. അവരിലേക്ക് ഉറ്റുനോക്കുകയാണ്, അവർ വിശുദ്ധരായിട്ടാണോ ജീവിക്കുന്നത്. കുറവുകൾ കാണുമ്പോഴേക്കും നമ്മൾ പ്രക്ഷോഭിതരാകുകയാണ്, നമ്മൾ അസ്വസ്ഥരാകുകയാണ്, വിശ്വാസം പോലും വലിച്ചെറിയപ്പെടുകയാണ്, ചോദ്യം ചെയ്യപ്പെടുകയാണ്. അവരും ഇവരൊക്കെ ജീവിക്കുന്ന കണ്ടില്ല, പിന്നെ എന്ത് ജീവിതം, പിന്നെ എന്തിനു വിശ്വസിക്കണം? പ്രിയപ്പെട്ട സഹോദരൻ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ മാമുദിസ ജലം തലയിൽ വീണ ഒരു പൈതലാണോ? മാമുദിസ വ്രതം സ്വീകരിച്ച ഒരു വ്യക്തിയാണോ? എങ്കിൽ ഓർക്കണമേ, അടിസ്ഥാന വ്രതം മാമുദിസ വ്രതമാണ്. പൗരോഹിത്യമോ സന്യാസമോ സന്യാസത്തിലോ ഏറ്റെടുക്കുന്ന വ്രതമല്ല പ്രധാനപ്പെട്ട വ്രതം. പ്രധാനപ്പെട്ട വ്രതം മാമുദിസ വ്രതമാണ്. ഈ വ്രതമാണ് അടിസ്ഥാന വ്രതം. ഈ വ്രതത്തിൻ്റെ ഈ വ്രതത്തിലൂടെയാണ് ഞാനും നിങ്ങളും ഒരു ക്രിസ്തു പൈതലായി മാറിയിട്ടുള്ളത്, ദൈവ പൈതലായി മാറിയിട്ടുള്ളത് ഈ മാമുദിസ വ്രതത്തിലൂടെയാണ്. ഈ ദൈവ പൈതലിനെ ചിലരെ പൗരോഹിത്യത്തിലേക്ക് വിളിച്ചു പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ, ചിലരെ സമർപ്പണ സമർപ്പിത ജീവിതത്തിലേക്ക് വിളിച്ചു നാഥനോട് ചേർന്നിരുന്ന് നാഥൻ്റെ വേല വയലിൽ വേല ചെയ്യാൻ, കർത്തൃ ശുശ്രൂഷയിൽ വ്യാപൃതമാകാൻ, രാവും പകലും ജാഗരണത്തിലും ഉപവാസത്തിലും പ്രാർത്ഥനയിലും സഭയെ വിശുദ്ധീകരിക്കുന്ന ധർമ്മം ഏറ്റെടുക്കാൻ ചിലരെ സമർപ്പിത ജീവിതത്തിലേക്ക് വിളിച്ചു, ചിലരെ കുടുംബജീവിതത്തിലേക്ക് വിളിച്ചു. കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ, തൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാൻ ദൈവം കുടുംബജീവിതത്തിലേക്ക് ചിലരെ വിളിച്ചു. അങ്ങനെ കുടുംബജീവിതത്തിലും ഒരു വ്രതം എടുക്കുന്നുണ്ട്, അത് നമ്മൾ മറന്നു പോകരുത്. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പള്ളിയിൽ വന്ന് വൈദികരുടെ മുമ്പിൽ ഇടവക ജനത്തെ സാക്ഷി നിർത്തി, വലിയൊരു സമൂഹത്തെ സാക്ഷി നിർത്തി അൾത്താരയിൽ വെച്ചിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ കൈ വെച്ചിട്ട് പറയുന്നില്ലേ, ഇന്നു മുതൽ മരണം വരെ. ബാക്കി എന്താണെന്ന് എന്നെ കേട്ടോണ്ടിരിക്കുന്ന കുടുംബജീവിതക്കാർ ഓർത്താൽ മതി നിങ്ങൾ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ വ്രതം കുടുംബജീവിതത്തിൽ എടുക്കുന്ന ഒരു വ്രതമുണ്ട്. പ്രിയപ്പെട്ടവരെ, സന്യാസ പൗരോഹിത്യ ജീവിതത്തിലെ വ്രതം ലംഘിക്കപ്പെടുമ്പോൾ ഞാനും നിങ്ങളും വേദന വേദനിക്കുകയും അസ്വസ്ഥപ്പെടുകയും ചെയ്യുന്നു. അത് നല്ല കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് വിമർശനങ്ങളും വിശ്വാസ ജീവിതത്തെ വലിച്ചെറിയാൻ അതൊരു കാരണമായി മാറുമ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ തിരിച്ചറിയണമേ, വിവാഹ ജീവിതത്തിൽ എടുത്തിരിക്കുന്ന വ്രതം ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട്, നോട്ടം കൊണ്ട് എൻ്റെ ജീവിത പങ്കാളിയോട് ഞാൻ ജീവിത പങ്കാളിയുടെ മുമ്പിൽ ദൈവത്തെ സാക്ഷി നിർത്തി എടുത്തിരിക്കുന്ന വ്രതം ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പൗരോഹിത്യത്തിൽ ലംഘിക്കപ്പെട്ടാലും സമർപ്പിത ജീവിതത്തിൽ ലംഘിക്കപ്പെട്ടാലും കുടുംബജീവിതത്തിൽ ലംഘിക്കപ്പെട്ടാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാവം പാവം തന്നെയാണ്, പാവം പാവം തന്നെയാണ്. അതുകൊണ്ട് മാമോദിസ മാമോദിസ വ്രതം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വ്രതമാണ്. അതാണ് അടിസ്ഥാന വ്രതം. ഈ വ്രതമില്ലാതെ ഞാൻ ക്രിസ്ത്യ ഞാൻ ക്രിസ്ത്യാനിയായിട്ടില്ല, ഞാൻ ക്രിസ്ത്യാനിയാവാതെ ഞാൻ സന്യാസിയായിട്ടില്ല. എൻ്റെ ഞാൻ ഈ ഒരു സമർപ്പിത എന്ന നിലയിൽ എൻ്റെ ഈ സമർപ്പണം അതിൻ്റെ പൂർണ്ണതയിൽ അത് പുഷ്പിച്ചു നിൽക്കുന്നത്, അതിന് പ്രസക്തി വരുന്നത്, സഭയിൽ അതിന് പ്രസക്തി വരുന്നത് ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് എൻ്റെ ഈ സന്യാസത്തിന് പ്രസക്തി ഉണ്ടാകുന്നതെങ്കിൽ എന്നെ ഈ സന്യാസിയാക്കി തീർത്തത് എൻ്റെ മാമുദിസ എന്ന വ്രതത്തിലൂടെയാണ്. ഹാലലുയ്യ, ഹാലലുയ്യ. ഈ ഒരു സത്യത്തെ വിസ്മരിച്ച് കളയരുത് നമ്മൾ. എന്നിട്ട് ഈ വ്രതത്തിന്റെ പ്രസക്തി അറിയാൻ യോഗ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തില് മനോഹരമായ അതേസമയം വലിയ വേദനാജനകം വേദനിപ്പിക്കുന്ന ഒരു ഒരു സംഭവമുണ്ടല്ലോ. അത് കായേലും ആബേലുമാണ്. ആദ്യ മാതാപിതാക്കളുടെ ആദ്യ സന്തതികൾ. വലിയ സാഹോദര്യത്തിൽ ഒരുപക്ഷെ അവർ ജീവിച്ചിട്ടുണ്ടാകാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നാളിൽ രണ്ടുപേരും ബലിയർപ്പിക്കാനായിട്ട് പോയി. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ, ദൈവത്തിന് ബലിയർപ്പിക്കാൻ പോയി. കായേൻ അദ്ദേഹം ഒരു കായൽ ഒരു ഒരു കൃഷിക്കാരനായിരുന്നു. ആബേലാകട്ടെ ഒരു നല്ല ഇടയനും. അങ്ങനെ കൃഷിക്കാരനായ കായേൻ തൻ്റെ കൃഷിയിൽ നിന്ന് ഒരു ഭാഗമെടുത്ത് ദൈവത്തിന് ബലിയർപ്പിച്ചു. ആബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരു ആടിനെ എടുത്ത് ബലിയർപ്പിച്ചു. രണ്ട് ബലികളും സമർപ്പിക്കപ്പെട്ടു. പക്ഷേ വചനം പറയുന്നു, അവിടുന്ന് ആബേലിൻ്റെ ബലിയിൽ സംപ്രീതനായി. ആബേലിൻ്റെ ബലി, ആബേൽ തനിക്കുള്ളതിൽ നല്ലത് കൊടുത്തു, ദൈവത്തെ പ്രസാദിപ്പിച്ചു. തൻ്റെ ബലിയർപ്പണത്തിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിൽ ആബേൽ വിജയിച്ചു എന്നർത്ഥം. ഈ വിജയിച്ച ആബേലിൽ ദൈവത്തിൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിച്ച ആബേല്, ആ ആബേലിനോട് കായേലിന് ഒരു അസൂയ തോന്നി. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ തനിക്ക് കഴിയാതെ പോയതിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിഞ്ഞവനോടൊരു അസൂയ തോന്നി. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതം ദൈവത്തെ പ്രസാദിപ്പിക്കാനാണ്.
ജീവിത അന്തസ്സ് ഏതുമായിക്കൊള്ളട്ടെ, വഴികൾ ഏതുമായിട്ട്, തെരഞ്ഞെടുത്ത വഴി, തെരഞ്ഞെടുപ്പൊക്കെ ദൈവത്തിൽ നിന്ന്, ദൈവമാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ദൈവം തെരഞ്ഞെടുത്ത് പല വഴികളിലൂടെ നമ്മളെ അയച്ചു, നമുക്ക് പല പല താലന്തുകൾ ദൈവം തന്നു. ഇത് നമ്മളെങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. എനിക്ക് തന്ന താലന്തേ എന്നോട് ചോദിക്കുള്ളൂ. അതുകൊണ്ടാണ് താലന്തുകളുടെ ഉപമയിൽ ഈശോ പറയുക, ചിലർക്ക് അഞ്ച് താലന്ത് കൊടുത്തു, ചിലർക്ക് രണ്ട് കൊടുത്തു, ചിലർക്ക് ഒന്ന് കൊടുത്തു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, അഞ്ച് താലന്ത് കൊടുത്തവൻ അത് പത്താക്കി വർദ്ധിപ്പിച്ചു, നാല് കൊടു രണ്ട് കൊടുത്തവൻ നാലാക്കി വർദ്ധിപ്പിച്ചു, ഒന്ന് കൊടുത്തവൻ കൊണ്ടുപോയി കുഴിച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, ദുഷ്ട, നീ നീ ഇങ്ങനെ ദുഷ്ടനാണെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ട് നീ വരുമ്പോൾ ചോദ്യം ചെയ്യും, നീ എനിക്ക് നിന്നെ പേടിയായിരുന്നു, അതുകൊണ്ട് നീ തന്ന താലന്ത് ഞാൻ കുഴിച്ചിട്ടു. അഞ്ച് താലന്ത് കിട്ടിയവൻ പത്താക്കിയപ്പോഴും രണ്ട് കൊടുത്തവൻ നൽകപ്പെട്ടവൻ അത് നാലാക്കിയപ്പോഴും പ്രത്യേകിച്ച് കർത്താവിന് ആരോടും ഒരു ഒരു തിരിച്ചു വ്യത്യാസമോ സ്നേഹമോ ഒന്നും തോന്നിയില്ല. രണ്ടു പേരോടും ഒരുപോലെ കർത്താവ് പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ നീ വിശ്വസ്തനായതുകൊണ്ട് അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. രണ്ടു പേരോടും ദൈവം ഒരേ ഉത്തരമാണ് കൊടുത്തത്. അഞ്ച് അത് പത്താക്കിയത് കൊണ്ട് പ്രത്യേക സന്തോഷം സ്നേഹവും അത് കാണിച്ചില്ല. കാരണം എന്താണ്? കാരണം ദൈവത്തിനറിയാമല്ലോ, നമുക്കറിയാം. അഞ്ച് താലന്ത് കൊട്ടിയവൻ പത്താക്കിയപ്പോൾ രണ്ടില്ല നൽകപ്പെട്ടവന് നാലാക്കിയില്ലേ? അവൻ തനിക്ക് കിട്ടിയത് ഇരട്ടി വർദ്ധിപ്പിച്ചു. പത്ത് നാല് എന്ന് നോക്കുമ്പോൾ അതിൽ ഇച്ചിരി വലിപ്പ വ്യത്യാസം ഉണ്ടാകും, വലിപ്പ ചെറുപ്പ വ്യത്യാസം ഉണ്ടാകുമായിരിക്കും. പക്ഷെ രണ്ട് നൽകപ്പെട്ടത് കൊണ്ടാണ് അത് നാലായത്. അഞ്ച് നൽകപ്പെട്ടപ്പോൾ അത് പത്തായി. അപ്പോൾ ലഭിച്ചതിനോ ലഭിച്ചതിന് വേണ്ടത് അത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഒരു താലന്ത് നൽകപ്പെട്ടവൻ ഒന്നുകൂടെ സമ്പാദിച്ചിരുന്നെങ്കിൽ വേണ്ട, ഈശോ പറഞ്ഞില്ലേ ഒന്നുകൂടെ സമ്പാദിക്കാമായിരുന്നു എന്ന് പോലും ചോദിച്ചില്ല. നിനക്ക് ഒന്നുകൂടെ സമ്പാദിക്കാൻ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? സാരമില്ല, നിനക്ക് ഇത്രയും ചെയ്യാമായിരുന്നില്ലേ? ഞാൻ തന്ന താലന്ത് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് അവനെ കൊണ്ട് കച്ചവടം ചെയ്യിപ്പിക്കാമായിരുന്നില്ലേ? നീ എന്തിനാ കുഴിച്ചിട്ടത്? നിന്നിലെ അലസതയും മടിയും മാത്രമേ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രശ്നമായിട്ടുള്ളൂ. അപ്പോൾ ദൈവം അങ്ങനെ മുഖം നോക്കിയില്ല, ആരുടെ എന്നില്ല, ദൈവത്തിൻ്റെ മുഖം നോട്ടമില്ലല്ലോ ദൈവത്തിന്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആബേല് വിജയിച്ചു എന്നുള്ളതാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മളിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ചിന്തയിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ വികാരങ്ങളിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ അധ്വാനങ്ങളിലേക്ക് നോക്കുമ്പോൾ ദൈവത്തിനെ സന്തോഷിക്കാൻ എന്തെങ്കിലും വകയുണ്ടോ എന്നുകൂടെ നമ്മളൊന്ന് ആത്മശോധന ചെയ്യണ്ടേ? അനുദിന ജീവിതത്തിൽ ദൈവത്തെ പ്രസാദിപ്പിച്ചൊരു ജീവിതം നയിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? പലരും അങ്ങനെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് കുടുംബത്തിൽ തന്നെ ഉണ്ടാകാം. സഹോദരങ്ങളിൽ ഒരാൾ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്നു, അവരൻ തന്നിഷ്ടം ജീവിക്കുന്നു. അപ്പോൾ തന്നിഷ്ടം ജീവിക്കുന്നവനുണ്ടാകുന്ന തകർച്ച തകർച്ച തകർന്നു കിടക്കുമ്പോൾ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്ന സഹോദരന് ഉണ്ടാകുന്ന നന്മയിൽ അസൂയപ്പെടേണ്ട കാര്യമുണ്ടോ? അസൂയപ്പെട്ടതുകൊണ്ട് എന്ത് സംഭവിച്ചു? കായേൻ ആബേലിനെ വധിക്കേണ്ടി വന്നു. വധത്തിലേക്ക്, ഒരു കൊലപാതകത്തിൽ അതെത്തി നിന്നു.
പ്രിയപ്പെട്ടവരെ, കൊലപാതകം സംഭവിച്ചപ്പോൾ ദൈവം ഇടപെട്ടു. ദൈവം കായലിന് ശിക്ഷ കൊടുത്തു. ശിക്ഷ കേട്ടപ്പോൾ കായൽ അസ്വസ്ഥനായി വേദനിച്ചു. അത് കായൽ പറഞ്ഞു, ഞാൻ എവിടെ പോയാലും ജനം എന്നെ കല്ലെറിയും, കൊല്ലും. പതിനഞ്ചാമത്തെ Vachanam ഇങ്ങനെ പറയുകയാണ്. കർത്താവ് പറഞ്ഞു, ഒരിക്കലുമില്ല, കായലിനെ കൊല്ലുന്നവൻ്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. ആരും കായലിനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവൻ്റെ മേൽ ഒരടയാളം പതിച്ചു. കർത്താവ് തൻ്റെ ജനത്തിൻ്റെ മേൽ ഒരടയാളം പതിക്കുന്നു, നീ എൻ്റേതാണ്. അതാണ് മാമോദിസ വ്രതത്തിൽ സംഭവിച്ചത്. മാമോദിസ ഒരു അടയാളമാണ്, ഒരു മുദ്രയാണ്, കർത്താവിൻ്റെ സ്വന്തമാണെന്നുള്ള ഒരു മുദ്ര. ഈ മുദ്ര നമ്മിൽ പതിഞ്ഞിട്ടുണ്ടോ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര, എങ്കിൽ ലേവ്യരുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ Thiruvachanam പറയുന്നു, എൻ്റെ മുമ്പിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ കർത്താവായ ഞാൻ പരിശുദ്ധനാണ്. നിങ്ങൾ എനിക്ക് സ്വന്തമായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ മറ്റു ജനതകളിൽ നിന്ന് വേർതിരിച്ചു. ദൈവം മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നെയും നിങ്ങളെയും. അത് ദൈവത്തിന് സ്വന്തമാകാൻ വേണ്ടിയാണ്, വിശുദ്ധിയിൽ ജീവിക്കാനാണ്. ഇത് നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. സഭ നമ്മെ പഠിപ്പിക്കുന്നു. ഈ വിശുദ്ധ ഗ്രന്ഥഭാഗങ്ങളുടെ വചനഭാഗങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ സഭ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലെ തിരുസഭ നമ്പർ നാൽപ്പതിൽ പറയുന്നു, ഏത് ജീവിത അന്തസ്സിലും പരിസ്ഥിതിയിലുമായിരുന്നാലും ക്രിസ്തീയ വിശ്വാസികൾ എല്ലാവരും ക്രിസ്തീയ ജീവിതത്തിന്റെ പൂർണ്ണത, അതായത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണത പ്രാപിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ നാൽപ്പത്തെട്ടാമത്തെ Thiruvachanam ഓർക്കുന്നില്ലേ? നിങ്ങൾ എനിക്ക് നിങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. അപ്പോൾ ജീവിത അന്തസ്സ് ഏതുമായിക്കൊള്ളട്ടെ, ഏത് ജീവിത അന്തസ്സിലും പരിസ്ഥിതിയിലും ആയിരുന്നാലും, നീ വൈദികനാണോ, നീ സമർപ്പിതയാണോ, നീ കുടുംബജീവിതം നയിക്കുന്നവരാണോ, നമ്മൾ ഏത് ജീവിത അന്തസ്സിൽ പ്രവേശിച്ചവരായിക്കൊള്ളട്ടെ പ്രിയപ്പെട്ടവരെ, നാം ക്രിസ്തീയ വിശ്വാസികളെല്ലാവരും ഏത് ജീവിതാന്തസ്സിൽ പ്രവേശിച്ചാലും നമ്മുടെ അടിസ്ഥാന വിളി ക്രൈസ്തവ ജീവിതമാണ്, ക്രൈസ്തവ വിളിയാണ്. ഈ വിളിയിൽ നീ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ദൗത്യം വി സ്വർഗസ്ഥനായ പിതാവിനെ പോലെ പരിപൂർണത പ്രാപിക്കുകയാണ്. അതിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ ആർട്ടിക്കിളിൽ ഇങ്ങനെ പറയുന്നു, വിശുദ്ധിക്കും പ്രത്യേകമായ ജീവിതാവസ്ഥയുടെ പരിപൂർണതയ്ക്കും വേണ്ടി പരിശ്രമിക്കുവാൻ എല്ലാ ക്രൈസ്തവ വിശ്വാസികളും വിളിക്കപ്പെട്ടിരിക്കുന്നു. അതവരുടെ കർത്തവ്യമാണ്. എല്ലാ ക്രൈസ്തവ വിശ്വാസികളും വിളിക്കപ്പെട്ടിരിക്കുന്നു വിശുദ്ധിക്കും പ്രത്യേകമായ ജീവിത അന്തസ്സിൻ്റെ പരിപൂർണതയ്ക്കും വേണ്ടി ജീവിക്കാൻ. ഒരു വൈദികൻ തൻ്റെ പരിപൂർണത, തൻ്റെ വൈദിക വൃത്തിക്ക് ചേർന്ന വിധം ജീവിക്കണം. സമർപ്പിത തൻ്റെ സമർപ്പണ ജീവിതത്തിന് ചേർന്ന വിധം ജീവിക്കണം. കുടുംബജീവിതം നയിക്കുന്നവൻ തൻ്റെ കുടുംബജീവിതത്തിൻ്റെ അന്തസ്സിന് ചേർന്ന വിധം വിശുദ്ധിയിൽ ജീവിക്കാൻ പരിശ്രമിക്കണം. ഇത് പരിശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറയുന്നു, വിശുദ്ധനാകാൻ ആഗ്രഹിക്കാത്ത ഒരുവൻ ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെട്ടേക്കാം, എന്നാൽ യഥാർത്ഥ ക്രിസ്ത്യാനി ആയിരിക്കുകയില്ല.
നീ വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധനാകാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്നില്ലെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനി എന്ന പേരിന് പോലും യോഗ്യരല്ല എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത കൊളുത്താം നമുക്ക്. ദൈവമേ, എൻ്റെ ജീവിതം, എൻ്റെ വിളി വിശുദ്ധിയിലേക്കുള്ളതാണ്. വിശുദ്ധിയിൽ വിളിക്ക ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട ഈ ജീവിതം മുന്നേറാൻ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. എല്ലാ ദിവസവും മാമുദിസയിൽ ഏറ്റുപറഞ്ഞ വ്രതം, നമുക്ക് വേണ്ടി തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ഏറ്റുപറഞ്ഞ വ്രതം, പിന്നീട് അതെല്ലാ വർഷവും നമ്മൾ പുതുക്കുന്നുണ്ടെന്ന് കൂടെ മറന്നു പോകരുത്. ദുഃഖ ശനിയാഴ്ച എന്ന് പറയുന്ന ഉയർപ്പ് ഞായറിൻ്റെ തലേ ദിവസം എല്ലാ കൃപാ വിശുദ്ധ ബലിയിൽ ഈ മാമുദിസ വ്രതം നമ്മൾ പുതുക്കുന്നു. എല്ലാ വർഷവും ഈ മാമുദിസ വ്രതം ക്രിസ്ത്യാനി പുതുക്കുന്നു. ഞാൻ പാവവും പാപ സാഹചര്യങ്ങളും ഉപേക്ഷിച്ചു കൊള്ളാം. പിശാചിനെയും അവൻ്റെ ആഡംബരങ്ങളെയും അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളോടും കൂടെ ഞാൻ പരിത്യജിച്ചു കൊള്ളാം. അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തി വിശുദ്ധിയിൽ ജീവിക്കും. ദൈവം അതിന് സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധിയിൽ ജീവിച്ച് സ്വർഗസ്ഥനായ പിതാവിനെ പോലെ നമുക്ക് പരിപൂർണത പ്രാപിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.